J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഡേ സിക്സ്റ്റി ഫോറിൻ്റെ റിവ്യൂ അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് റിവ്യൂയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. Day sixty four. കടുകിട്ട് വറുത്തൊരു കടക്കണ്ണും അടിച്ചെന്നെ കടുകിട്ട് വലിക്കല്ലേ മിടുക്കി പെണ്ണെ, തിരിച്ചിട്ടും മണിച്ച് തിരിച്ചിട്ടും ഹരിച്ചിട്ടും ഗുണിച്ചിട്ടും മരിച്ചിട്ടും മിടുക്കിട്ട് മണിക്കല്ലേ മിണുക്ക പെണ്ണെ. ഈ സോങ്ങിലൂടെയാണ് ഡേ സിക്സ്റ്റി ഫോർ എപ്പിസോഡ് ആരംഭിക്കുന്നത്. പതിവ് പോലെ അനീഷിൻ്റെ സുപ്രഭാതം. അതിനുശേഷം എപ്പിസോഡിൽ വരുന്നത് നെവിൻ്റെ ഒരു കയ്യബദ്ധമാണ്. അതായത് കുക്കീസ്. അവൻ കുക്കീസ് ഉണ്ടാക്കുന്നു. അവൻ ഇപ്പോഴും കുക്കീസുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുക്കീസ് ഉണ്ടാക്കി അത് കരിഞ്ഞു പോയി. കരിഞ്ഞു പോയപ്പോൾ ആ പ്ലേറ്റ് എടുത്തിട്ട് ആളെന്തോ വെള്ളത്തിലിടേ അങ്ങനെ എന്തോ ചെയ്തപ്പോൾ പ്ലേറ്റ് പൊട്ടുകയാണ് ചെയ്തത്. അപ്പോൾ പ്രോപ്പർട്ടി ഡാമേജും കൂടിയായി. അപ്പോൾ അനീഷാണ് കിച്ചൺ ക്യാപ്റ്റൻ. അപ്പോൾ അനീഷിൻ്റെ അടുത്ത് അത് നല്ല രീതിയിൽ സോറി പറയുന്നുണ്ട് നെവിനവിടെ. സോറി പറയുന്നു. അപ്പോൾ ലക്ഷ്മിയും കൂടി വരുന്നുണ്ട്, എന്താണ് കാര്യം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലക്ഷ്മിയോടും പറയുന്നു. അപ്പോൾ ലക്ഷ്മി അയ്യോ പാവം സങ്കടം. അപ്പോൾ അങ്ങനെ ആ പ്രശ്നം അവിടെ സോൾവായി പോകുന്നു. പിന്നെ വന്നത് മോർണിംഗ് ആക്ടിവിറ്റിയാണ്. ഫിനാലേക്ക് നാല് വീക്ക് മാത്രം അകലെ ശേഷിച്ച് നിൽക്കെ മോർണിംഗ് ആക്ടിവിറ്റി വന്നിട്ടുള്ളത് പി ആറിനെ സമീപിച്ചവരും, അതായത് നിങ്ങൾക്ക് തോന്നിയത് ഇവിടെ ഉള്ള കണ്ടസ്റ്റൻറ്റിൽ പി ആർ ഉള്ള ഒരാളുടെ പേരും പി ആർ ഇല്ലാത്ത ഒരാളുടെ പേരും നിങ്ങൾ പറയണം. ആദ്യം തന്നെ ഷാനവാസ് പോകുന്നു. ഷാനവാസ് പോയിട്ട് അനുവിൻ്റെ പേര് പറയുന്നു. അനു അനുവിന് ഇവിടെ പി ആർ വർക്ക് ഉണ്ട്, അതുപോലെ അക്ബറിനും ഉണ്ടെന്നറിയാം. അപ്പോൾ അവരുടെ പേര് പറയുന്നു. പി ആർ ഇല്ലാത്തത് അനീഷാണെന്ന് പറയുന്നു ഷാനവാസ്. പിന്നെ അനീഷ് വന്നിട്ട് പറയുന്നു അനുവിന് പി ആർ ഉണ്ട്, അതുപോലെ ലക്ഷ്മിക്ക് പി ആർ ഇല്ല. പിന്നെ ലക്ഷ്മിക്ക് ലക്ഷ്മി വന്നിട്ട് പറയുന്നു അനുവിന് പി ആർ ഉണ്ട്, നെവിന് പി ആർ ഇല്ല. പിന്നെ അക്ബർ വന്നിട്ട് പറയുന്നു അനുവിന് പി ആർ വർക്ക് ഉണ്ട്, നെവിന് പി ആർ വർക്ക് ഇല്ല. ആര്യം വന്നിട്ട് പറയുന്നു അനുവിന് പി ആർ വർക്ക് ഉണ്ട്, നൂറയ്ക്കാണ് പി ആർ വർക്ക് ഇല്ലാത്തതായിട്ട് അവൻ മനസ്സിലാക്കുന്നത്. നൂറ നൂറയായിട്ട് തന്നെ ഇരിക്കുന്നു അവൻ്റെ പേഴ്സ്പെക്റ്റീവിൽ അവനങ്ങനെ പറയുന്നു. ഓക്കെ, അതുപോലെ നെവിൻ വന്നിട്ട് പറയുന്നത് അനുവിന് പി ആർ വർക്ക് ഉണ്ട്, ബിന്നിക്ക് പി ആർ വർക്ക് ഇല്ല എന്നാണ് പറയുന്നത്. നൂറ വന്നിട്ട് പറയുന്നു ലക്ഷ്മിക്ക് പി ആർ വർക്ക് ഉണ്ട്, ആദിലയ്ക്ക് പി ആർ വർക്ക് ഇല്ല.
അത് നൂറ നൂറയുടെ പാർട്ട്ണറാണ്. അപ്പം നൂറയ്ക്ക് അറിയാവുന്നത് കൊണ്ട് ആദിലയുടെ പേര് പറയുന്നു. ആദില വന്നിട്ട് പറയുന്നു സെയിം, ലക്ഷ്മിക്ക് പി ആർ വർക്ക് ഉണ്ട്, നൂറയ്ക്ക് പി ആർ വർക്കില്ല. സാബ്മാൻ വന്നിട്ട് പറയുന്നു അനുവിനാണ്, അതായത് സാബ്മാൻ പറയണത് സെലിബ്രിറ്റിയാണ്, അപ്പോൾ അനുവിന് പി ആർ വർക്ക് ഉണ്ട്, നെവിന് പി ആർ വർക്ക് ഇല്ല. അതുപോലെ അനുമോള് വന്നിട്ട് പറയുന്നു ബിന്നിക്ക് പി ആർ വർക്ക് ഉണ്ട്, അനീഷിന് പി ആർ വർക്ക് ഇല്ല. ബിന്നി വന്നിട്ട് പറയണത് അനുമോൾക്ക് പി ആർ വർക്ക് ഉണ്ട് എന്ന് അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ബിന്നി അവിടെ പ്രസ്താവിക്കുകയാണ്. എന്തുകൊണ്ടാണ് ബിന്നി അങ്ങനെ സംസാരിച്ചതെന്ന് അറിയില്ല. അത് സംസാരിച്ചോട് കൂടിയിട്ട് അനുമോളാകെ അനുമോൾ മൊത്തത്തിൽ പൊട്ടിയിട്ടാണ് ഇരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും അനുമോളുടെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പി ആർ വർക്ക് ഇല്ലാത്തവരായിട്ട് അവിടെ ഇപ്പം ഈ സെലിബ്രിറ്റികൾക്ക് പലർക്കും പി ആർ വർക്ക് ഉണ്ടാവും. ഇപ്പോൾ അക്ബറിനുണ്ട് എന്ന് അക്ബർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അനുമോൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, ആര്യനുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ തുറന്ന് പറയുന്ന നിലവിൽ ഉണ്ട് എന്ന് തുറന്ന് പറയാണ്. അങ്ങനെ തുറന്ന് പറഞ്ഞിട്ടുണ്ട് പലരും. പക്ഷെ പൈസ അടക്കം പറഞ്ഞു എന്നാണ് ബിന്നി അവിടെ പറയുന്നത്. അതായത് അനുമോളോട് ചോദിക്കുകയാണ്. അപ്പം അനുമോള് പറയണ് എത്ര രൂപയ്ക്കാണ് പി ആർ കൊടുത്തിട്ടുള്ളതെന്നാ, ഇതിപ്പോൾ പറഞ്ഞു എന്നല്ലേ നീ പറയണത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്ക് ഇതായിരുന്നു നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറയാൻ പറഞ്ഞത്. പക്ഷെ ബിന്നി അവിടെ പറഞ്ഞത് എന്നോട് കർട്ടൻ റൈറ്റായിട്ട് ഇവള് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇവള് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇവള് എത്ര രൂപയാണെന്ന് വേണമെങ്കിൽ ഞാൻ പറയാം എന്ന് പറയാണ്. അപ്പോൾ അവള് രൂപ ചോദിച്ചപ്പോൾ പതിനാറ് ലക്ഷം രൂപയ്ക്ക് അനുമോള് പി ആർ വർക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് ബിന്നി പറയുന്നത്. പി ആർ വർക്ക് ഇല്ലാത്തത് നെവിനാണെന്ന് പറയുന്നു. മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷം അനുമോളും ബിന്നിയും തമ്മിൽ പ്രോബ്ലം സ്റ്റാർട്ടായി. അനുമോള് പറയുന്നത് ഞാൻ എപ്പോഴാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? അപ്പം ബിന്നി അവിടെ അടിവരയിട്ട് പറയുന്നു അപ്പാനിയുടെ ടീം തന്നെയാണ് അനുമോളുടെ പി ആർ വർക്ക് എടുത്തിട്ടുള്ള ടീം. അപ്പം അനുമോള് വറി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാനിക്ക് പി ആർ വർക്ക് എടുത്ത ടീം അപ്പാനി ഔട്ടായി. അപ്പാനിയുടെ അതേ പി ആർ ടീം തന്നെയാണ് അനുമോളേനെയും പി ആർ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒബിയസ്ലി അനുമോൾക്കും പേടി വരണമല്ലോ. അപ്പോൾ പതിനാറ് ലക്ഷം രൂപയ്ക്കാണ് പി ആർ വർക്ക് കൊടുത്തിട്ടുള്ളത്. അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തെന്നും ബിന്നി പറയുന്നു അനുമോളുടെ. ഇത് എവിടെ എവിടേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പം അപ്പോൾ ബിന്നി അത് മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറയുമ്പോൾ ബിന്നി കരഞ്ഞിട്ടാണ് പറയണത്. ഡ്രാമയാണോ എന്താണോ എന്നറിയില്ല. പക്ഷേ ബാക്കിയുള്ളവർ പറയുന്നുണ്ട് ബിന്നിക്കും ഈ പി ആർ വർക്ക് ഉണ്ടെന്ന്. ബിന്നി പറയണു മറ്റുള്ളവർ പണിയെടുത്ത് കഷ്ടപ്പെട്ട് നയിച്ചു വരുമ്പോൾ കുറച്ചാൾക്കാർ ഈ നയിപ്പൊന്നും ഇല്ലാതെ പി ആർ വർക്കിലൂടെ മുന്നോട്ട് പോകുന്നു, ഫസ്റ്റ് പ്ലേസിലേക്ക് ടോപ്പ് ഫൈവിലോട്ട് പോകുന്നു എന്നൊക്കെ പറയുന്നു. അപ്പം ബിന്നി ആരാ? അപ്പം ബിന്നി പറയണ ഞാനൊക്കെ ആരായി, അപ്പം ഈ കഷ്ടപ്പെട്ട് വരണവരൊക്കെ ആരായി? ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പെട്ട് നിൽക്കണത്, ശരിക്കും കഷ്ടപ്പെട്ട് നയിച്ചു കയറുന്നത് അനീഷേട്ടനാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. അനീഷ് പിന്നെ ആദില നൂറയ്ക്ക് ഇല്ലാന്ന് തോന്നുന്നു പി ആർ വർക്ക്. അവരുടെ ഒരു സംഭവങ്ങളൊന്നും അങ്ങനെ വന്നിട്ട് കണ്ടിട്ടില്ല. മറ്റുള്ള ഏത് കമൻറ്റ് ബോക്സ് എടുത്താലും അതിൻ്റെ അടിയിൽ ഒരേ ആൾക്കാർ തന്നെ ഇങ്ങനെ ഈ കോപ്പി പേസ്റ്റ് കമൻറ്റുകൾ ഒരുപാട് ഞാൻ കാണാറുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് കോപ്പി പേസ്റ്റ് കമൻറ്റുകൾ. ഈ അനുമോള്, ഷാനവാസ്, അക്ബർ, ബിന്നി ഇവർക്കൊക്കെ ഒരു പക്ഷേ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് ലാലേട്ടൻ വന്ന് ചോദിക്കണം. ലാലേട്ടൻ വന്ന് ചോദിക്കണം ഇതിനെ പറ്റിയിട്ട്. ലാലേട്ടൻ ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ അടുത്തൊക്കെ എന്തൊരു ഒരു പ്രമോ വന്നിട്ടുണ്ടായിരുന്നു, ഇൻഫ്ലുവൻസേഴ്സിന് ഒരു എന്തുട്ടാ സസ്പെൻസ്, അവരുടെ ബിഗ് ബോസിൻ്റെ സസ്പെൻസ് പൊളിക്കണമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ ഒരു പ്രമോ. അത് ഈ പണി നല്ല പണി തരും എന്നാണ് ബിഗ് ബോസിൽ പിന്നെ ബിഗ് ബോസ് ടീമും മോഹൻലാലിനെ കൊണ്ട് പറയിപ്പിച്ചിട്ടുള്ളത്. അപ്പം ലാൽ സാറ് പറഞ്ഞത് ഇതിൻ്റെ ഒരു സസ്പെൻസ് കളയാൻ പാടില്ല, അപ്പം നാളെ നടക്കുന്ന സംപ്രേഷണം ഇന്ന് തന്നെ ഔട്ടാവുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഔട്ടാവണത് എവിടെ നിന്നാണ്? ഏഷ്യാനെറ്റിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയല്ലേ ഈ ഔട്ടായി പോണ്ട് പുറത്തേക്ക് പോകുന്നത്, അല്ലാതെ എങ്ങനെയാണ് പുറത്തേക്ക് വരുന്നത്? അപ്പം ആദ്യം ഈ അവരെ അവരുടെ കാര്യങ്ങൾ അവർ ശരിയാക്കുക. അതുപോലെ ഇപ്പോൾ കണ്ടില്ലേ പി ആർ വർക്ക് ഉണ്ടെന്ന് തുറന്ന് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം അതിന് ശേഷം ഷാനവാസായിട്ടുള്ള കോൺട്രിബ്യൂഷൻ, ഷാനവാസായിട്ടുള്ള ചർച്ചയിലും അനുമോള് പറയുന്നത് പി ആർ വർക്ക് ഉണ്ട്, പി ആർ വർക്ക് ഇല്ലാതിരിക്കില്ല, പക്ഷേ ഈ പൈസയുടെ കാര്യം അത് മാത്രമേ അവൾക്കറിയുള്ളൂ. ശരിക്ക് ഈ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞപ്പോൾ അക്ബറും ഷാനവാസും തമ്മിലുള്ള ഒരു ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയ്ക്കകത്ത് അക്ബർ പറയുന്നുണ്ടായിരുന്നു, എങ്ങനെയല്ലേ പതിനാറ് ലക്ഷം രൂപയൊക്കെ എങ്ങനെയാണ്, അത് ഒരു ഡ്രാമ പോലെ എനിക്ക് തോന്നുന്നത്. ഇവർ കേട്ടിട്ടില്ലേ പി ആർ വർക്ക് എന്നുള്ളത്? ഷാനവാസ് പറയുന്നത് ഇത്രയും ഫോളോവേഴ്സ് ഉണ്ട് അനുമോൾക്ക്, അപ്പം എങ്ങനെയാണ്, എന്തിനാണ് ഇപ്പം ഈ പൈസ കൊടുക്കേണ്ട കാര്യം എന്താ? അപ്പം അക്ബർ പറയണ പൈസ ഉണ്ട് അതുകൊണ്ടാണ് പതിനാറ് ലക്ഷം രൂപയ്ക്കൊക്കെ പി ആർ വർക്ക് കൊടുക്കുക. ഈ അഖിൽമാരാരൊക്കെ പി ആർ വർക്ക് എടുത്തിട്ടാണോ ഈ ജയിച്ചിട്ടുള്ളത്? ജയിക്കാൻ ഒരിക്കലും പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല. പി ആർ വർക്ക് ഉണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ അത് അതിനെ ചുറ്റിപ്പറ്റിയിട്ട് തന്നെയാണ് ജനം വിലയിരുത്തുള്ളൂ. ഇപ്പം ജിസേലിന് എത്ര പി ആർ വർക്ക് ഉണ്ടായിട്ടും കാര്യമില്ല, എവിക്ഷൻ വന്നപ്പോൾ പുറത്തായിപ്പോയി. അതെങ്ങനെയാണ്?
അതിനുശേഷം നോമിനേഷനായിരുന്നു. നോമിനേഷനെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ഇതിനു മുമ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുന്നത് നല്ലതാണ്. ഓപ്പൺ നോമിനേഷനായിരുന്നു. ഈ ഓപ്പൺ നോമിനേഷനിൽ അനീഷാണ് ആദ്യം മുന്നോട്ട് വരുന്നത്. അനീഷ് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ അവിടെ ഒരു സംഭവം നടന്നിരുന്നു. അനീഷ് സ്റ്റോർ റൂമിൽ പോയിട്ട് മെഡിസിൻ വാങ്ങണതിനും ബെല്ലടിക്കുമ്പോൾ ആദ്യം സ്റ്റോർ റൂമിലേക്ക് പോകുന്നതിനെ പറ്റിയിട്ടൊക്കെ ഒരു ചർച്ച അവിടെ നടന്നിരുന്നു. അത് ചെറിയൊരു വഴക്കിലോട്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആര്യനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ മെഡിസിൻ കാർഡ് ഇറക്കി കളിക്കണമെന്ന്. അക്ബറും എല്ലാവരും ശക്തമായി എതിർത്തൊരു സംഭവമായിരുന്നു അത്. അപ്പോൾ ആ ഒരു ചൂട്ടോടെ കൂടി തന്നെയാണ് ഓപ്പൺ നോമിനേഷൻ നടന്നത്. ആ നോമിനേഷനിൽ ഫസ്റ്റ് അനീഷ് നോമിനേറ്റ് ചെയ്ത ഷാനവാസിൻ്റെ പേരും ബിന്നിയുടെ പേരുമാണ്. ബിന്നിയുടെ പേര് ജയിലിഷുവിൻ്റെ പേ പേരിലും, അതായത് ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറഞ്ഞാലേ ഇത് തുറക്കൂ എന്നുള്ള, അത് എവിടത്തെ ക്യാപ്റ്റനാണെന്നുള്ളതാണ് അനീഷ് ചോദിക്കുന്നത്. ആ ഒരു പേരിലും ഷാനവാസ് പഞ്ചസാര എടുത്ത് ഒളിപ്പിച്ച് വെച്ച് കള്ളത്തരം കാട്ടി എന്നുള്ള ഒരു ലെവലിലുമാണ് ഷാനവാസിൻ്റെ പേരും അനീഷ് ബിന്നിയുടെ പേരും അനീഷ് നോമിനേറ്റ് ചെയ്തത്. അതിനുശേഷം ആര്യൻ വന്നിട്ട് അനീഷിൻ്റെ പേരാണ് പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞു, അനീഷ് പറഞ്ഞു ഞാൻ നാട്ടിലെൻ്റെ അപ്പനെ നോക്കിയിരുന്നതും അപ്പനെ ഞാൻ തന്നെയാണ് മരുന്ന് കൊടുത്തിരുന്നത്, അപ്പം അതുകൊണ്ട് എനിക്ക് അത് പറ്റും. അപ്പോൾ ഈ അപ്പൻ്റെ മരുന്നിൻ്റെ സംഭവങ്ങളൊന്നും ഇവിടെ ഇറക്കി കളിക്കണ്ട. പിന്നെ അനീഷേട്ടനെ ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അത് മാറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അനീഷിനെ ആര്യൻ നോമിനേറ്റ് ചെയ്യുന്നത്. ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നത് ഇവൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നില്ല, ആര്യൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസിനെ ആര്യൻ നോമിനേറ്റ് ചെയ്തു. അക്ബർ വന്നിട്ട് അനീഷിനെയും ലക്ഷ്മീനെയും നോമിനേറ്റ് ചെയ്തു. അനീഷിനെ നോമിനേറ്റ് ചെയ്തത് ആര്യൻ പറഞ്ഞ സെയിം സംഭവമാണ്. ലക്ഷ്മീനെ നോമിനേറ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആൾക്ക് ആൾക്കൊരു നിലപാടില്ല. അതായത് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ മറ്റുള്ളവരുടെ രണ്ട് പേരുടെ വിഷയത്തിൽ ഒരാളുടെ വിഷയം മാത്രം കേട്ടുകൊണ്ട് ഇടപെടുക. ഇപ്പോൾ എക്സാമ്പിൾ ഒനീൽ മസ്താനി വിഷയം, ഇപ്പം അതിനുശേഷം ഇപ്പോൾ ഷാനവാസ് ബിന്നി വിഷയം. അപ്പോൾ അതുകൊണ്ട് ഷാനവാസിൻ്റെ അതുകൊണ്ട് ലക്ഷ്മിയുടെ പേര് അക്ബർ പറയുന്നു. ലക്ഷ്മി വരുന്നു, ലക്ഷ്മി വന്നിട്ട് ഷാനവാസിൻ്റെ പേരും അനുമോളുടെ പേരാണ് പറയുന്നത്. ഷാനവാസിൻ്റെ പേര് ഒബ്വിയസ്ലി അത് പറയും. അതിനുശേഷം അനുമോളുടെ പേര് അനുമോളുടെ പേര് പറയാൻ കാരണം ഈ പി ആറിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, ഓൾറെഡി ആ സാധനം വീണു. അപ്പം അതൊന്ന് പെരുപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ലക്ഷ്മി അങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടാവുക, എനിക്കങ്ങനെ തോന്നി. മെലോ ഡ്രാമ, പിന്നെ ഗെയിമിനെ കുറിച്ച് ഒരു ഒരു ഗെയിമിനെ കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല, പി ആറിൻ്റെ ബലത്തിൽ മാത്രം പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മി അങ്ങനെ ഒരു സംഭവം ചെയ്ത് ലക്ഷ്മി അനുമോളനെ നോമിനേറ്റ് ചെയ്യുന്നത്. അടുത്ത് സാബുമോൻ വന്നിട്ട് പറയുന്നത് ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്നവനാണ് അക്ബർ, മാനിപ്പുലേറ്റർ, ഡേർട്ടി ഗെയിമർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അക്ബറിനെ അക്ബറിനെ നോമിനേറ്റ് ചെയ്യുന്നു. അടുത്തത് അനുമോള്. സംസാരിക്കുമ്പോൾ ഒരു ഹ്യൂമൻ ക്യാമറയായിട്ട് അനുമോള് നമ്മളെ കാണുന്നു. അവളുടെ കാര്യം മാത്രം പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാമറയാണ് നമ്മൾ, അത് പുറത്തോട്ട് പോകണം, അതിനുവേണ്ടി മാത്രം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അത്. ബിന്നി വന്നിട്ട് ഒബിയസ്ലി റെസ്പെക്റ്റ് ഇല്ല, അങ്ങനെ ക്വാളിറ്റി ഇല്ല, മെഡിസിൻ കാർഡ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇറക്കി എന്ന് പറഞ്ഞിട്ട് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നു. രണ്ടാമത്തെ നോമിനേഷൻ സാബുമാനെയാണ് ചെയ്തത്. സാബുമാനെ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാബുമോൻ ഇപ്പം സംസാരിച്ച പോലെ എപ്പോഴും സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. ആദില വന്നിട്ട് അക്ബറിൻ്റെയും ബിന്നിയുടെയും പേരാണ് പറയുന്നത്. ആദില വന്നിട്ട് അക്ബറിൻ്റെ പേര് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യത്വമല്ല. അതായത് ഫാമിലി വീക്കിൽ ഇവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഉപ്പയും ഉമ്മയും വരില്ല എന്ന് ഉറപ്പായിരുന്നു, എന്നാലും സിബ്ലിങ്സ് വരുമെന്ന് കരുതിയിരുന്നു. പക്ഷെ അക്ബർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഈ മനു മനുഷ്യ മനസ്സിനെ കൊത്തുന്ന പോലെയുള്ള വർത്താനാണ്, നിങ്ങൾക്കൊക്കെ ദിയാസനല്ലേ വരിക, നിങ്ങൾക്കൊക്കെ ദിയാസനല്ലേ വരിക എന്നുള്ളൊരു ടോക്ക് നടത്തി. അത് ഭയങ്കര ഹേർട്ട്ഫുള്ളായിപ്പോയി. അത് ആദില, അതുകൊണ്ട് അക്ബറിൻ്റെ പേര് പറയുന്നു. രണ്ടാമത് ബിന്നിയുടെ ബിന്നിയുടെ പേരാണ് പറയുന്നത്. അതായത് ജയിൽ ഇഷ്യൂവിൽ ബിന്നി പറഞ്ഞ ഒരു വേർഡ്, ആണും പെണ്ണും കെട്ടവൻ, അത് മ്യൂട്ട് ചെയ്താലും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ് അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് ബിന്നി. ഓക്കെ, അപ്പോൾ അതിൻ്റെ പേരിൽ ബിന്നീനെ. ഷാനവാസ് വന്നിട്ട് ലക്ഷ്മി തമ്പുരാട്ടീനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ലക്ഷ്മി തമ്പുരാട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. നീ വ്യക്തതയില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അടുത്തത് ബിന്നീനെ, ഒബിയസ്ലി ബിന്നീനെ ബിന്നീനെ തന്നെയായിരിക്കും മറ്റേ ജയിൽ ഇഷ്യൂ. അതിനി വീണ്ടും വീണ്ടും എനിക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഞാൻ ഓൾറെഡി ഈ നോമിനേഷൻ്റെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, അപ്പം കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണണം. ജെൻഡർ കാർഡ് ബിന്നി ഇറക്കി കളിക്കുന്നുണ്ട്, ലക്ഷ്മി ഇറക്കി കളിക്കുന്നുണ്ട്. അപ്പം അതിവിടെ പറ്റില്ല. ഇവിടെ ആണ് പെണ്ണ് അങ്ങനെയൊന്നുമില്ല, എല്ലാ കണ്ടസ്റ്റൻറ്റും സമാനെന്നാണ് അല്ലേ ഷാനവാസ് പറഞ്ഞത്. അനുമോള് വന്നിട്ട് സാവുമാൻ്റെ പേരും നെവിൻ്റെ പേരുമാണ് പറഞ്ഞത്. സാബുമോൻ അനുമോളെ പറഞ്ഞത് കൊണ്ടായിരിക്കാം അനുമോൾക്ക് പെട്ടെന്ന് തോന്നിയ ഐഡിയ പോലെ എനിക്ക് തോന്നി ആ നോമിനേഷനിൽ.
അനുമോള് വന്നിട്ട് സാവുമാൻ്റെ പേര് പറയുന്നു. കൃത്യമായിട്ട് എന്താ പറയുക, എൻ്റെ കാര്യം എനിക്ക് പറയണം, അല്ലാതെ മറ്റുള്ളവരുടെ കാര്യം പറയാനല്ല ഞാൻ വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സാവുമാൻ്റെ പേര് നോമിനേറ്റ് ചെയ്തു. നെവിൻ്റെ പേര് നോമിനേറ്റ് ചെയ്തത് ഫുഡിൻ്റെ കാര്യം മാത്രം നോക്കി നടക്കുന്ന ഒരു ആളായി മാറിയിട്ടുണ്ട്, വന്ന പോലെയല്ല എന്നുള്ളത്. നോറ വന്നിട്ട് അക്ബർ അക്ബറിൻ്റെ പേരാണ് പറയുന്നത്. ആദില പറഞ്ഞ സെയിം സംഭവമാണ്. നെവിൻ്റെ പേരും പറയുന്നുണ്ട്, പ്രോപ്പറായിട്ട് കളിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. നെവിൻ വന്നിട്ട് അനുമോളുടെ പേര് പറയുന്നു. അനുമോളുടെ പേര് പറയാൻ കാരണം ഒരു ആവശ്യമില്ലാണ്ടാണ് എൻ്റെ പേരിപ്പോൾ ഇവിടേക്ക് കൊണ്ടുവന്നതെന്ന് നെവിന് ഉള്ളിൽ നല്ല ബോധ്യമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പട്ടാ പട്ടായ ഗേൾസാണ്, അങ്ങനെ എന്തൊരു ഗേൾസ് ഉണ്ടല്ലോ, പട്ടാ ഗേൾസ്. അപ്പം ആ അവരുടെ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ് പറഞ്ഞിട്ടുള്ള പേരാണ്. സോ ഞാനില്ല, അപ്പം എനിക്ക് രണ്ട് വോട്ട് വേണം. അതിൻ്റെ പിന്നാലെ നൂറ വന്നിട്ട് ഒരു വോട്ട് കൊണ്ടിട്ട് നെവിനെ ഇതിലുൾപ്പെടുത്തി നോമിനേഷനിൽ. അതുകൊണ്ട് നെവിൻ വന്നിട്ട് പറയണു, അനുമോൾ ഇത്രയും വൃത്തികെട്ടൊരു ഗെയിം അനുമോൾക്ക് ഇവിടെ കളിക്കണ്ട, മൈക്ക ഫുൾ ടൈം മൈക്ക് അവൾ യൂസ് ചെയ്യുന്നില്ല, ഫുൾ ടൈം അല്ല, ഇടയ്ക്കിടയ്ക്ക് അവളുടെ മൈക്ക് കട്ടായി പോകുന്നുണ്ട്. അതുപോലെ ഇവള് ഭക്ഷണം വിളമ്പുന്നു വിളമ്പുന്നുണ്ടെന്നല്ലാതെ ഇവിടെ എന്ത് ഗെയിം അവള് കളിക്കണ്, ഒന്നും കളിക്കുന്നില്ല. അതേപോലെ അനീഷിൻ്റെ പേരാണ് നെവിൻ പറയുന്നത്. ഓക്കെ, മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരു മാറ്റമില്ല. അങ്ങനെ നാല് വോട്ട് ഷാനവാസിന്, മൂന്ന് വോട്ട് ബിന്നിക്ക്, മൂന്ന് വോട്ട് അക്ബറിന്, മൂന്ന് വോട്ട് അനീഷിന്, മൂന്ന് വോട്ട് അനുമോൾക്ക്, രണ്ട് വോട്ട് നെവിന്, സാബുമാന് രണ്ട് വോട്ട്, ലക്ഷ്മിക്ക് രണ്ട് വോട്ട്. അങ്ങനെ എട്ട് പേര് നോമിനേഷനിൽ വന്നു. ഷാനവാസ്, ബിന്നി, അക്ബർ, അനീഷ്, അനുമോള്, നെവിൻ, സാബു, ലക്ഷ്മി. ആര്യനും ആദിലയും നൂറയും സേഫായി. ആര്യൻ എന്തുകൊണ്ടാണ് സേഫായെന്ന് എനിക്കറിയില്ല. ആര്യൻ ഇപ്പോൾ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ആഴ്ച കൊണ്ടാണ് സേഫ് ആവുന്നത്. കഴിഞ്ഞ ആഴ്ച സേഫ് കഴിഞ്ഞ ആഴ്ച നോമിനേഷനിൽ വന്നിട്ടില്ല. സോ ഈ ആഴ്ച എന്തായാലും ജനവിധി നേരിടേണ്ടതായിരുന്നു. എന്ത് എന്ത് തേങ്ങ നോക്കിയിട്ടാണ് കണ്ടസ്റ്റൻസ് അവിടെ ഇരിക്കണതെന്ന് മനസ്സിലാവണില്ല. അതിനുശേഷം ബി ബി ഡാൻസ് മാരത്തോൺ ഞാൻ തമിഴിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു ടാസ്ക്. ഗംഭീര ടാസ്ക്കാണിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇതിൽ ഓരോരുത്തർക്കും ഓരോ കഥാപാത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. ഓരോ കഥാപാത്രത്തിൻ്റെയും സോങ് പ്ലേ ചെയ്യുമ്പോൾ വന്നിട്ട് ഡാൻസ് ചെയ്യണം. അതായത് ഇപ്പോൾ നൂറ കാർത്തുമ്പിയാണ്. കാർത്തുമ്പിയായിട്ടുള്ള കഥാപാത്രം അവിടെ ഇടപഴകിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഫുൾ ഡേ ഉണ്ടാവും ഈ ടാസ്ക്. അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും ബിഗ് ബോസിന് സോങ് പ്ലേ ചെയ്യാം. കറുത്ത പെണ്ണെ നിന്നെ കാണാനിട്ടൊരു നാളുണ്ടേ, ആ പാട്ട് വെച്ച വഴിക്ക് നൂറ വന്നിട്ട് ഡാൻസ് കളിക്കണം. ഒരു സ്റ്റേജ് ലിവിങ് റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് ബിഗ് ബോസ്, അവിടെയാണ് ഡാൻസ് കളിക്കേണ്ടത്. അപ്പോൾ ഇതാണ് ടാസ്ക്. അപ്പോൾ അത് തമിഴിൽ നല്ല രീതിയിൽ അവർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എയിമായിട്ട് തോന്നിയില്ല. ഈ മിന്നൽ മുരളിയായിട്ട് നിന്നത് അക്ബറൊക്കെ എന്തിനാണ് അവിടെ നിന്നതെന്നൊരു പിടുത്തം കിട്ടണില്ല. ഈ ആ മനുഷ്യൻ്റെ ഒരു കോൺട്രിബ്യൂഷനും ഈ ഒരു ടാസ്കിനകത്ത് ഉണ്ടായിട്ടില്ല. ആ സോഫയിൽ ഇരിക്കുക എന്നല്ലാതെ വേറെ ഒന്നും ആൾ ചെയ്തിട്ടില്ല. ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. ഞാൻ ബി ബി ഡാൻസ് മാരത്തോണിൻ്റെ ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെയും കഥാപാത്രങ്ങളുടെ പേരും ഡീറ്റെയിലും പറഞ്ഞുതരാം. സാവുമാൻ പട്ടണത്തിൽ ഭൂതം മമ്മൂട്ടിയാണ്. അക്ബർ മിന്നൽ മുരളി, തീ മിന്നൽ തിളങ്ങി ആ സോങ്. ബിന്നി സിക്കന്ദറായിട്ട് പഞ്ചാബിയസിലെ ലാലിൻ്റെ ക്യാരക്ടറാണ്. ഉദിച്ച ചന്ദ്രൻ്റെ സ്വന്തമായി ഞാൻ അറിഞ്ഞ ആ പാട്ട്. അടുത്തതായിട്ട് ആര്യനാണ്, മായാമോഹിനി, ഉള്ളിൽ കൊതി വിടരും എന്താണ് ആ പാട്ട്. ആദില പാർത്ഥം കണ്ട പരലോകം, പാർത്ഥസാരഥിയായിട്ടാണ് അഭിനയിക്കേണ്ടത്. ജയറാമിൻ്റെ ആ പടം തിയേറ്ററിൽ നിന്ന് കണ്ടു മുഴുമിപ്പിക്കാൻ പറ്റ പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ആ ആദില അത് കണ്ടിട്ടും കൂടിയില്ല ആ സിനിമ. ആ പെണ്ണ് കുറേ കഷ്ടപ്പെടും ആ ഒരു ക്യാരക്ടർ മെയിൻറ്റെയിൻ ചെയ്യാൻ. അതിനൊന്നും ചെയ്യാൻ പറ്റണില്ല ആ കാണാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു ബീൻ ബാഗിൽ കുത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ പാട്ട് ഇതാണ്. പാട്ടെല്ലാവരും ഒരുവിധം കണ്ടിട്ടുണ്ടാവും. ഗോകുല ബാലഗായക ഗോപികമാരുടെ കാമുക, അത് നെവിൻ ഗാന്ധർവത്തിലെ മറ്റേ മോഹൻലാലിൻ്റെ ക്യാരക്ടർ. മാലിനിയുടെ തീരങ്ങൾ ആ പാട്ടാണ്. നൂറ കാർത്തുമ്പി തേന്മാവിൻ കൊമ്പത്ത് കറുത്ത പെണ്ണെ. അനീഷ് ജോക്കർ ബാബു ദിലീപിൻ്റെ ക്യാരക്ടറാണത്. കണ്ണീർ മഴയത്ത് ആ പാട്ടാണ് ചെയ്യേണ്ടത്. അനുമോള് വന്നിട്ട് നന്ദിനിയാണ് കിലുക്കത്തിലെ. പക്ഷെ അനുമോൾ അവിടെ കളിച്ചേർന്നത് ഒരു സംഭവമൊക്കെ പൊരിച്ച കോഴീൻ്റെ മണം അതൊക്കെ അത് അനുമോള് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ബാക്കിയൊക്കെ ഈ കിലുക്കം കിലുക്കത്തിൽ കാവ്യമാധവൻ ചെയ്തിരുന്ന ഒരു സംഭവമാണ് അനുകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയില്ല. ഓക്കെ, ഊട്ടിപ്പട്ടണം ഊട്ടിപ്പട്ടണം ആ പാട്ടാണ് അവളുടെ. ഷാനവാസ് വന്നിട്ട് വേലായുധൻ, മുള്ളംകൊല്ലി വേലായുധൻ, നരനാണ് സിനിമ. വേൽമുരുക പാട്ടാണ് കളിക്കേണ്ടത്. ഇത്രയും പെർഫോമൻസ് ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടർ വേറെ ഇല്ല. നൈസായിട്ട് ചെയ്യാൻ പറ്റിയായിരുന്നു. ആളൊരുവിധമൊക്കെ പിടിച്ച് ചെയ്തിട്ടുണ്ട്. ലക്ഷ്മി കസ്തൂരി എന്നുള്ള ക്യാരക്ടർ മറ്റേ വിഷ്ണു ലോകത്തിലെ കസ്തൂരി എൻ്റെ കസ്തൂരി ഉർവശിയുടെ സാധനമാണ്. അപ്പം ഇത്രയാണ് സംഭവം. ഇതിൽ എനിക്ക് തോന്നിയത് ഇതിൽ മികച്ചു നിന്നത് ആരൊക്കെയാന്ന് പറഞ്ഞാൽ സാബ്മാൻ നന്നായിട്ട് പെർഫോമൻസ് ചെയ്യാനായിട്ട്, അതായത് ആ കഥാപാത്രം വിടാതിരിക്കാൻ വേണ്ടി നൂറ് ശതമാനം ആൾ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ പല സമയത്തുള്ള മാനറിസങ്ങൾ ഉർവശീനെ ഓർമ്മിപ്പിച്ചിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ആപ്പിള് കട്ട് ചെയ്യണ സമയം അനീഷിന് ആപ്പിള് കട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു സീനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ അനീഷിൻ്റെ ജോക്കർ, അത് ആ മാങ്ങ അടിച്ചു മാറ്റണ സംഭവം ഉണ്ടല്ലോ, ഇതിൽ ആപ്പിൾ അടിച്ചു മാറ്റണതായിട്ട് ഒരു സാധനം ചെയ്തിട്ടുണ്ട്. അതിൽ ഷാനവാസിൻ്റെ ഒരു കോൺട്രിബ്യൂഷനും അടിപൊളിയായിരുന്നു. പിന്നെ അനുമോളുടെ അനുമോളുടെ എനിക്ക് ആ ഒരു ക്യാരക്ടർ ഇത്രയും ലെവലിൽ പെർഫോമൻസ് ചെയ്യാൻ പറ്റിയൊരു ക്യാരക്ടറാണ്. അത് വെച്ചിട്ട് ആൾ അതൊന്നും ചെയ്താൽ പോരാ എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ശരിക്ക് ചെയ്യണം. അങ്കമാലിയിലെ അമ്മാവൻ പ്രധാനമന്ത്രിയുണ്ട്, എന്തൊക്കെ സാധനങ്ങളുണ്ട്, കുടം വെച്ച് ഒറ്റ അടി കൊടുത്തു, ആളെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാൻ ഇത്രേ ചെയ്തിട്ടുള്ളൂ. ആ പറയുന്ന സാധനമൊക്കെ ഇല്ലേ അതിനകത്ത്? എന്ത് എന്തുമാതിരി സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന സാ ക്യാരക്ടറാണത്. അതിൽ ആള് ചെയ്യുന്നത് എന്നെ ഇഷ്ടമായോ, എന്നെ കല്യാണം കഴിക്കുമോ, മറ്റേ കിലുക്കം കിലുകിലുക്കത്തിൽ കാവ്യമാധവൻ പറയുന്ന ഡയലോഗും പിടിച്ചുകൊണ്ടാണ് മൂപ്പരാൾ നടക്കുന്നത്. നന്ദിനി ശരിക്കും അതല്ലല്ലോ, ഇതല്ലേ. എനിവേ, പിന്നെ നെവിൻ നെവിൻ വെറും കട്ടാണ്, ഒരു കാര്യമില്ല. മോഹൻലാലിൻ്റെ ആ ക്യാരക്ടർ തീരെ പിടിച്ചിട്ടില്ല ആൾക്ക്, തീരെ പിടിക്കാൻ നോക്കിയിട്ടില്ല ആള്. പിന്നെ ആര്യൻ ആര്യൻ വന്നിട്ട് മായാമോഹിനിയുടെ, അത് മായാമോഹിനിയുടെ ക്യാരക്ടർ അല്ലെങ്കിലും ആൾ ആ ഒരു ഫെമിനിസം, ആ ഒരു ഫീമെയിലിൻ്റെ ആ ഒരു സംഭവം കറക്റ്റായിട്ട് പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. അത് സൂപ്പറായിട്ടുണ്ട്. ആള് കുറേ പാടുപെട്ടിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ അനീഷേട്ടൻ്റെ പറഞ്ഞു കുഴപ്പമില്ലാണ്ട് ചെയ്തിട്ടുണ്ട്. ഷാനവാസും അത് കുറച്ച് ഓവറായിരുന്നെങ്കിലും കൂടിയിട്ട് ആള് നൂറ് ശതമാനം നീതി പുലർത്താൻ നോക്കിയിട്ടുണ്ട് അതിനോട്. ഓക്കെ, പിന്നെ ബിന്നി ബിന്നിക്ക് ഒട്ടും മാച്ചല്ലാത്തൊരു സംഭവമാണ് ഈ സിക്കന്ദർ. അത് അത് ആൾക്ക് സ്യൂട്ടാവണില്ല, പക്ഷെ ആളത് വെച്ചിട്ട് ചെയ്യാവുന്നിടത്തോളം ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഡാൻസ് മാരത്തോൺ. അതിലിപ്പോൾ കളി ഡാൻസ് കളിച്ചത് ഷാനവാസ് ഫസ്റ്റ് കളിച്ചു, അതിനുശേഷം ആര്യൻ കളിച്ചു, അതിനുശേഷം ലക്ഷ്മി കളിച്ചു, പിന്നെ സാബ്മേൻ കളിച്ചു, നൂറ കളിച്ചു. അഞ്ചു പേരും നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ലക്ഷ്മി ശരിക്കും ഉർവശിയുടെ പോലെ തന്നെ ഉണ്ടായിരുന്നു. നൂറ നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു. നൂറേനെ ക്ലോസ് ഷോട്ടുകളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഷോട്ടുകൾ അങ്ങോട്ട് മാറ്റി മാറ്റി കാണിക്കണത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ സാവുമൻ സാവുമൻ അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ ഷാനവാസ് നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ആര്യനും നന്നായി കളിച്ചിട്ടുണ്ട്. പിന്നെ ഈ ബാക്കിയുള്ളത്, അപ്പം ഇന്നത്തെ ടാസ്ക് ഇവിടെ തീർന്നു. ഇനി ബാക്കിയുള്ളവരുടെയൊക്കെ നാളെയായിരിക്കും ഇത് കണ്ടിന്യൂ ചെയ്യും. അപ്പം ഇന്ന് കഥാപാത്രം ഇപ്പം കഴിഞ്ഞു, ഇനി നാളെ ഇത് വീണ്ടും കണ്ടിന്യൂ ചെയ്യും. പിന്നെ കാണി പിന്നെ എപ്പിസോഡിൽ കാണിച്ചത് അനുവിൻ്റെ പി ആർ വർക്കിൻ്റെ ചർച്ച തന്നെയാണ്. അത് ഷാനവാസും ആദിലയും നൂറയും കൂടിയിട്ട് ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അവർ പറയുന്ന ഈ സ്വകാര്യ സംഭാഷണം വെളിച്ചത്ത് പറയാൻ പാടില്ലാത്തതായിരുന്നു, പിന്നെ അതങ്ങനെ പറയാൻ പാടില്ലാത്തതായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കണ്ടസ്റ്റൻ്റ് തന്നെ അങ്ങനെ വെളിപ്പെടുത്താൻ പാടില്ലാത്തതാണ്. പി ആർ വർക്കൊന്നും അങ്ങനെ കൊടുത്തിട്ടുണ്ടാവില്ല. ഈ പതിനാറ് ലക്ഷമൊക്കെ അനുമോള് കൊടുക്കാൻ മാത്രം അത്ര പൊട്ടത്തിയൊന്നല്ല അത് എനിക്ക് തോന്നുന്നു. പി ആർ വർക്ക് അത്രയും എമൗണ്ടിനൊന്നും കൊടുത്തിട്ടുണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ കാണിക്കണത് എപ്പിസോഡിൽ കാണിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവരെന്തോ ഒരു സാധനം ഒളിപ്പിച്ച് വെച്ചിട്ട് അനുവും നോറയും കൂടി കഴിക്കണതാണ്. അതോടുകൂടിയിട്ട് എപ്പിസോഡ് എൻഡായി ഇന്നത്തെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ പി ആർ വർക്കിൻ്റെ ഒരു പ്രശ്നവും പിന്നെ ഡാൻസ് മാരത്തോണും പിന്നെ നോമിനേഷനും. ഇത് തന്നെയാണ് ഇന്നത്തെ ദിവസം ബിഗ് ബോസ് ഹൗസിൽ നടന്നത്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.